Nivin Pauly യുടെ വിഷയത്തിൽ കൂടുതൽ തെളിവുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് ഈ പറയുന്ന ഇര പറഞ്ഞ വാക്കുകൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേർത്ത് വെക്കുമ്പോ ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെയോ നുണകളല്ല, ഒരുപാട് നുണകൾ പറഞ്ഞു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അവരുടെ ഇന്റർവ്യൂകളിൽ നിന്നും കിട്ടിയ കൃത്യമായിട്ടുള്ള അവരുടെ ശബ്ദം വെച്ചുകൊണ്ടുള്ള രേഖകൾ വെച്ച് നമുക്കൊന്ന് പരിശോധിച്ചു പോകാം. Nivin Pauly കുറ്റക്കാരനാണോ അല്ലയോ എന്ന് ആ വാക്കുകളിലുണ്ട്, കേൾക്കൂ.
കാരണം ഞാൻ പരാതി കൊടുത്ത് ഫസ്റ്റ് പരാതി കൊടുത്തത് ജൂണിലായിരുന്നു. ഇതൊരു കള്ളപ്പരാതിയായിരുന്നെങ്കിൽ അന്നേ വന്ന് പുള്ളിക്ക് ഇതുപോലെ മാധ്യമങ്ങളെ കണ്ട് ഇതിനുള്ള ഇത് പറയാമായിരുന്നു. ഞാൻ റിപ്പീറ്റ് ചെയ്ത് പരാതി കൊടുത്തപ്പോഴാണ് വീണ്ടും പുള്ളി ഇറങ്ങി വന്ന് ഇങ്ങനെ പറഞ്ഞത്.
ഓക്കെ, ആ ഫസ്റ്റ് കൊടുത്ത പരാതിക്ക് Nivin Pauly ഏത് രീതിയിലാണ് സമീപിച്ചത് എന്ന് കേൾക്കണ്ടേ? കേൾക്കൂ.
1.5 മാസം മുമ്പാണ് എന്നെ ഊന്നുകൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചത്, ഇങ്ങനെ ഒരു പരാതി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അന്ന് ഒരു CI ആണ് വിളിച്ചത്, പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ പുള്ളി വിളിച്ചിട്ട് ഇങ്ങനെ ഒരു അലിഗേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ പെൺകുട്ടി ഞാൻ അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഇങ്ങനെ ഇത്രയും ഇതിനകത്ത് പറയുന്ന അലിഗേഷൻസ് ഒക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല സാർ എന്ന് പറഞ്ഞു. അപ്പോൾ അവരതൊരു ഇതിൽ വാസ്തവമില്ല, ഇതൊരു ഫേക്ക് കേസാന്ന് പറഞ്ഞിട്ട് അതന്ന് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത്.
രണ്ടുപേരും ഒരേ കാര്യത്തിനെ കുറിച്ച് രണ്ട് രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പെൺകുട്ടി പറഞ്ഞ കൃത്യമായിട്ട് പരാതിപ്പെട്ടു, പരാതിപ്പെട്ടിട്ട് പോലും എന്ത് സംഭവിച്ചു? പോലീസ് കേസെടുത്തില്ല, ഒതുക്കി തീർത്തു. Nivin Pauly യെ ആ CI വിളിച്ചിട്ടുണ്ട്, വിളിച്ചിട്ട് കാര്യം ചോദിച്ചിട്ടുണ്ട്. ആ ഒരു പെൺകുട്ടി ഒരു ഫേക്ക് അലിഗേഷൻ പറയുന്നു എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് SI ആ CI ഒന്നും കേസെടുത്തില്ല, സംഭവം ഒഴിവാക്കി. ഓക്കെ, ആ ഒരു ഭാഗം ക്ലിയർ ആയല്ലോ. ഇനി നെക്സ്റ്റ് കുറച്ചും കൂടി വിലപ്പെട്ട കാര്യങ്ങളാണ്, ഒന്ന് കേൾക്കാം.
രണ്ടാമത്തെ പരാതി കഴിഞ്ഞ ശനിയാഴ്ചയാണ് സ്പെഷ്യൽ ടീമിന് ഞാൻ പോയി കൊടുത്തത്.
ഓക്കെ, രണ്ടാമത്തെ പരാതി ഇപ്പോ സ്പെഷ്യൽ ടീമിന് കൊടുത്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള സ്പെഷ്യൽ കമ്മിറ്റിയാണ്. പക്ഷെ ആ സ്പെഷ്യൽ കമ്മിറ്റി പറയുന്നത് കൂടി ഒന്ന് കേൾക്കണം.
മാഡം, Nivin Pauly യുടെ കേസ്
ഓക്കെ, നടൻ Nivin Pauly യുടെ ഈ ഒരു കേസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ഉണ്ടാക്കിയ ആ ഒരു സ്പെഷ്യൽ അംഗങ്ങൾ അവരെടുത്തിട്ടില്ല, കേസ് എടുത്തിട്ടില്ല, അവിടെ എത്തിയില്ല എന്നാണ് പറയുന്നത്. ഇനി Nivin Pauly പറഞ്ഞൊരു കാര്യമുണ്ട്, ദുബായിൽ ഞാൻ എന്തിനു പോയി? ദുബായിൽ റാഫേൽ എന്ന് പറയുന്ന ഒരാളെ, ഒരു പ്രൊഡ്യൂസറാണ്, നിർമ്മാണ കമ്പനിയുമായി ബന്ധപ്പെട്ട എന്തോ ആണ്. അപ്പോൾ ഏതൊരു സിനിമയുടെ ഒരു കാര്യം പറഞ്ഞിരുന്നു അദ്ദേഹം. അതിനെ ശരിവെക്കുന്ന രീതിയിൽ റാഫേൽ പറഞ്ഞ ഒരു ശബ്ദ സന്ദേശമാണെന്ന് കേൾക്കാം.
അറിയാവുന്ന ഞാനൊരു പടം ചെയ്യാനായിട്ട് സുനില് വന്നിട്ട് വിളിച്ചു ഈ Nivin Pauly യുടെ പടത്തിന്റെ അങ്ങനെ ദുബായ് മാളിൽ വിളിച്ച് ഞാനും എന്റെ മകനും എന്റെ മകളും മരുമകളും കൂടിയാ പോയത്. പിന്നെ സുനിൽ അവിടെ വന്നു, നിവിനും വന്നു. അവിടെ ദുബായ് മാളിൽ ഒരു കഫേയിൽ ഇരുന്നിട്ട് ഞങ്ങൾ സംസാരിച്ചു. ഞാൻ അറിയുന്ന സുനിലൊന്നും അങ്ങനെ തെറ്റ് ചെയ്യുന്ന ആള്, ഇങ്ങനത്തെ പരിപാടി ചെയ്യുന്ന ആളല്ല എന്നാണ് എനിക്കറിവ്.
റാഫേലിനോട് കാര്യം പറയട്ടെ, നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ആളുകൾ കൃത്യമായി എന്താണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതായത് ആളുകളുടെ ആറ്റിറ്റ്യൂഡ് പൂർണ്ണമായിട്ട് വേറൊരാൾക്ക് മനസ്സിലാവണമെന്നില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. അതായത് നമ്മളിപ്പോ പറഞ്ഞു വരുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, Nivin Pauly ഇന്ന ആളെ ഈ ദുബായ് മാളിൽ വെച്ച് കണ്ടിരുന്നു, അയാളുടെ മകൻ, മരുമകൾ, കുഞ്ഞ്, അങ്ങനെ 4 പേരോ 3 പേരോ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത്. ഇതേ കാര്യം തന്നെ വള്ളി പുള്ളി തെറ്റാതെയാണ് ഇന്നലെ ഇദ്ദേഹം പെട്ടെന്ന് വിളിച്ച ഒരു സമ്മേളനത്തിൽ പറയുന്നത്. അതാണ് ഇതിന്റെ പ്രത്യേകത. കാരണം ഒരു നുണയാണ് പറയുന്നതെങ്കിൽ അതിന് കൃത്യമായിട്ട് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും അത് നുണയാണ്. പക്ഷെ Nivin Pauly പറഞ്ഞ ആ ഒരു കാര്യത്തിനെ സാധൂകരിക്കുന്ന ആ ഒരു ശബ്ദം കൂടി ഒന്ന് കേൾക്കാം.
ഞാൻ നിർമ്മാതാവിനെ ദുബായിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഡേറ്റ് എനിക്കിപ്പോൾ വെളിപ്പെടുത്താൻ പറ്റില്ല. അത് FIR എന്നാണ് ഡേറ്റ് കൊടുത്തേക്കണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ കണ്ടത് ദുബായ് മോളിൽ വെച്ചിട്ടാണ്. ദുബായ് മോളിൽ വെച്ച് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തായ റാഫേൽ എന്ന് പറഞ്ഞ ഒരു സുഹൃത്തിനെ പരിചയപ്പെടുത്തിയതാണ്. പുള്ളി ദുബായിലുള്ള പുള്ളിയാണ്. പുള്ളിക്ക് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമയിൽ 50% ഫണ്ട് ഇടാൻ വേണ്ടിയിട്ട് റാഫേലും റാഫേലിൻ്റെ കുടുംബവും കൂടി ഉണ്ടായി. ഞങ്ങളവിടെ ദുബായ് മോളിൽ ഒരു ഫുഡ് കോർട്ടിലിരുന്ന് കണ്ടു. റാഫേലേട്ടനും റാഫേലേട്ടൻ്റെ മകനും ഭാര്യയും മകളും ഭർത്താവും, അങ്ങനെ അവർ മൂന്നുപേരും കൂടിയാണ് വന്നത്. അപ്പോൾ
ആ പറയുന്ന വാക്കുകളിൽ പോലും രണ്ടു പേർക്കും കൃത്യമായിട്ട് ഒന്നേ പറയാനുള്ളൂ. ഓക്കെ, കൃത്യമാണത്. അപ്പൊ അതിൽ നുണകളില്ല എന്ന് മനസ്സിലായി. അപ്പൊ ഇവര് പറഞ്ഞിട്ടുള്ള രണ്ട് കാര്യങ്ങൾ, ഒന്ന്, ഇവര് കേസ് കൊടുത്തത് Nivin Pauly മനഃപൂർവ്വം ചെയ്തു. പക്ഷെ മനഃപൂർവ്വം അല്ല, അത് CI പറഞ്ഞ് ഇതൊരു ഫേക്ക് അലിഗേഷൻ ആണെന്ന് പറഞ്ഞുകൊണ്ട് CI ആണ് അതിൽ നിന്നും അത് മാറുന്നത്. പിന്നെ നമുക്ക് വരുന്നൊരു വലിയ സംശയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തുകൊണ്ടാണ് ഇവര് പരാതിയിൽ, അതായത് അവരെ ശാരീരികമായിട്ട് അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്തു, സെക്ഷൽ അബ്യൂസ് ചെയ്തു എന്ന് പറയുന്നില്ല. പകരം അവരെന്നെ ഉപദ്രവിച്ചു എന്നുള്ള സാധനമാണ്. അതായത് തൊഴിച്ചു എന്നുള്ള സാധനം, അടിച്ചു തൊഴിച്ചു എന്നുള്ള സംഭവം മാത്രമേ പറയുന്നുള്ളൂ. അതിനെ അവർ പറയുന്നത് വേറൊരു രീതിയിലാണ്. അതൊന്ന് കേൾക്കും.
ആദ്യം ഞാൻ ചുരുക്കത്തിലാണ് കൊടുത്തത്. അത് കാരണം ഞാൻ ഇതൊരു പരാതി കൊടുത്തൊരു എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു വ്യക്തിയാണ്. അപ്പൊ ഞാൻ എന്റേതായ രീതിയിൽ ഞാൻ എന്നെ ഉപദ്രവിച്ചു എന്ന്, ശാരീരികമായി ഉപദ്രവിച്ചു എന്നും അല്ലാതെ തല്ലി എന്നൊക്കെ പറഞ്ഞ് ഞാൻ കൊടുത്തിരുന്നു. ആ ഉപദ്രവിച്ചു എന്നുള്ളത് ഞാൻ എന്നിട്ട് സ്റ്റേഷനിൽ പോയി മൊഴി കൊടുത്തിരുന്നു. എനിക്ക് ശാരീരിക പീഡനം ഉണ്ടായി എന്ന് ഞാൻ സർക്കിളിന് മൊഴി കൊടുക്കുകയുണ്ടായി. പക്ഷെ അദ്ദേഹം അത് കേൾക്കാനോ അത് ആ മൊഴിയിൽ എഴുതാനോ അവർ തയ്യാറായില്ല.
ഓക്കെ, ആദ്യം കൊടുത്ത ആ ഒരു റിപ്പോർട്ട് പ്രകാരം അവർ കൊടുത്ത റിട്ടേൺ കംപ്ലൈന്റിൽ അവർ പറഞ്ഞ കാര്യം ഇതും CIക്ക് മൊഴി കൊടുത്തതിൽ വ്യത്യാസം ഉണ്ടെന്നാണ്. മൊഴി അവിടെ എഴുതിയിട്ടില്ല, രേഖപ്പെടുത്തിയിട്ടില്ല. ഓക്കെ, പോലീസ് സ്റ്റേഷനാണ്, പോലീസ് സ്റ്റേഷനിൽ ക്യാമറയുണ്ട്, ക്യാമറയിൽ നിന്നും അത് നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ, വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല, 1.5 മാസം പഴക്കല്ലേ ഉള്ളൂ. അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, അവര് അന്ന് അവിടെ മൊഴി കൊടുക്കാൻ പോയപ്പോ വനിതാ പോലീസ് ഇല്ല, ആ വനിതാ പോലീസിന്റെ അഭാവത്തിൽ ആ ക്യാമറയുണ്ട്, ധൈര്യമായി പറഞ്ഞോളൂ എന്ന് പറഞ്ഞു എന്ന് പറയുന്നവര്. അങ്ങനെ അവർ കൊടുത്ത ആ ഒരു മൊഴി ആരും എഴുതിയെടുത്തില്ല. ഇവർ കൊടുത്ത റിട്ടേൺ കംപ്ലൈന്റ് ആണ് കാര്യം. ഓക്കെ, അപ്പൊ റിട്ടേൺ കംപ്ലൈന്റിൽ ഇതില്ല, FIR വന്നത് എന്താണോ അതാണല്ലോ നമ്മൾ നോക്കുക. അങ്ങനെ നോക്കുമ്പോൾ അതില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
എന്റെ പരാതിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് സപ്പോർട്ടായിട്ട് എന്റെ ഹസ്ബൻഡും മോനും മാത്രമേ ഉള്ളൂ. ഇത് വേറെ ആരോടും ഞാൻ ഗൂഢാലോചന ചെയ്ത് നടത്തിയതല്ല. പിന്നെ Nivin Pauly യാണ് ഒരു ഗ്യാങ്. ഞാൻ ആ ഗ്യാങ്ങിൽ കൂടാഞ്ഞത് കൊണ്ടാണ്, ആ സംഘത്തിൽ ചേരാഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇത്രയും അനുഭവിക്കേണ്ടി വന്നത്. പിന്നെ Nivin Pauly തർക്കിച്ചത് എന്റെ യാതൊരുവിധ തെളിവുകളും ഇല്ല എന്നുള്ളതാണ്. കാരണം എന്റെ തെളിവുകൾ ഒരു ഫോണായിരുന്നു. ആ ഫോൺ അവരുടെ കയ്യിലാണ്, Nivin Pauly യുടെ കയ്യിലാണ്, ആ ഗ്യാങ്ങിന്റെ കയ്യിലാണ്. അപ്പൊ അതുകൊണ്ടാണ് 100% തെളിവുകളൊന്നും ഇല്ല എന്ന് Nivin Pauly തർക്കിക്കുന്നത്.
നിങ്ങൾ ഇപ്പോ ഈ കേട്ട ഒരു കാര്യമില്ലേ, ഇവരുടെ കയ്യിലും തെളിവില്ല, അവരുടെ കയ്യിലും തെളിവില്ല. ഇവരുടെ കയ്യിൽ തെളിവുള്ളത് ഒരു ഫോണാണ്. ആ ഫോൺ Nivin Pauly യുടെ കൈവശമാണുള്ളത്. അതിലെന്താണുള്ളത്? അതിൽ ഫോട്ടോസ് ഉണ്ട് എന്നാണ് പറയുന്നത്. ഇവരുടെ ഈ ലൈംഗിക ഈ സാധനം വീഡിയോ എടുത്തിട്ടുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. അവരുടെ കയ്യിലുള്ള ഫോട്ടോ അത് ആ ഫോണിലാണുള്ളത്, അത് അവരെ കയ്യിൽ വെച്ചു. പക്ഷെ ഇതിൽ ട്വിസ്റ്റ് അതൊന്നുമല്ല, ഇവരുടെ കയ്യിൽ രണ്ട് മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവർ പിന്നീട് അരുൺകുമാറുമൊത്ത് ഒരു വീഡിയോ ഒരു പറയുന്നുണ്ട്, അത് നമുക്ക് കേൾക്കാം എന്തായാലും. അപ്പോ Nivin Pauly യുടെ ഗ്യാങ്ങിൽ ചേരാത്തത് കൊണ്ട്, അപ്പൊ ആ ഗ്യാങ് എന്താണ്, ആ ഗ്യാങ്ങിന്റെ സ്വഭാവം എന്താണ്, എന്താണ് ആ ഗ്യാങ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നൊന്നും ഇവർ പറയുന്നില്ല. അതായത് ഇവരെ പരിചയപ്പെടുത്തി കൊടുത്ത ആ ഒരു പെൺകുട്ടി ഇവർക്ക് പെണ്ണ് കൂട്ടി കൊടുക്കുന്നു, ട്രാപ്പ് ചെയ്ത് പെണ്ണ് കൂട്ടി കൊടുക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. അതൊക്കെ തെളിയിക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ, അപ്പോ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ബിൽഡിങ്ങിൽ ക്യാമറ ഉണ്ടാവും. അത്ര വലിയ സമയമൊന്നും അല്ല, കുറച്ച് സമയമായിട്ടുള്ളൂ, ക്യാമറ ഉണ്ടാവും ഉറപ്പായിട്ടും. അതിൽ നിന്ന് കിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ. ഇല്ലാത്ത പക്ഷം ഇവരെന്ത് പറയും? എനിക്ക് ഇവരുടെ ശബ്ദം സംസാരം ഒക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സംശയങ്ങൾ വരുന്നുണ്ട്. അത് എന്നെ പോലെ നിങ്ങൾക്കും ഉണ്ടാവും. എന്തായാലും തുടർന്ന് കേൾക്കാം, കുറച്ചും കൂടിയും കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഈ Nivin Pauly ഗ്യാങ് ആണ്. അന്ന് ഇവരെന്നെ റൂമിൽ 3 ദിവസം ലോക്ക് ചെയ്തിട്ടപ്പോൾ എന്റെ ഫോണിൽ മെസ്സേജ് വരുന്നത് ഇവരോട് ഈ സുനിൽ എന്ന് പറയുന്ന വ്യക്തിയോട് ചാറ്റ് ചെയ്തതും മെസ്സേജും ഇവരുമായിട്ട് ഞാൻ ഫോട്ടോ എടുത്തിരുന്നു. ആ ഫോട്ടോകളും ഒക്കെ ഉള്ളത് ആ ഫോണിലായിരുന്നു. ആ ഫോൺ എനിക്ക് പെട്ടെന്ന് അവിടുന്ന് രക്ഷപ്പെടേണ്ടി വന്ന സമയത്ത് എനിക്ക് അതൊന്നും എടുത്തുകൊണ്ട് അവരെ ഒന്നും ചോദിച്ചു വാങ്ങിച്ചുകൊണ്ട് വരാൻ പറ്റിയില്ല. ഞാൻ ഇങ്ങ് പോന്നു. എന്റെ ഒരു ഫോൺ അവരുടെ കയ്യിലാണ്.
അവരുടെ ഫോണ് അവരുടെ കയ്യിലാണ് എന്ന് അങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ ഊട്ടി ഉറപ്പിച്ച് പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ആകെയുള്ള തെളിവ് ഫോണിന്റെ ഉള്ളിലാണെന്നുള്ളതാണ്. അതല്ലാതെ അതിനപ്പുറത്തുള്ള തെളിവുകൾ ഇവരെ കയ്യിലില്ല എന്നാ. ഓക്കെ, അപ്പൊ ഇവരൊരുമിച്ചിരുന്ന ഫോട്ടോസ് എടുത്തു എന്ന് പറയുന്നത്. പക്ഷെ ഇവർ പറഞ്ഞത് വേറെ ചാനലിൽ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. ഇവരുടെ വീഡിയോസ് പകർത്തിയിട്ടുണ്ട്, അത് ഞങ്ങൾ ഓരോരോ സൈറ്റുകളിലായിട്ട് ഇടും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നുണ്ട്. ഓക്കെ, നമുക്കതിലേക്ക് വരാം. എന്തായാലും ഇവർ പ്രത്യേകം എടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, വലിയൊരു കാര്യമായിട്ട് പറഞ്ഞൊരു തെളിവായിട്ട് പറഞ്ഞത് ഇവരുടെ വീട്ടിലെ ക്യാമറ ഒക്കെ ഹാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ആര്, Nivin Pauly എന്നുള്ളതാണ്. അതൊന്ന് കേൾക്കാം എന്തായാലും.
ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് ഇവർ അതിക്രമിച്ച് കയറിയോ?
അതായത് പുള്ളി പുറത്ത് പോയ സമയം പുള്ളി ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഈ പുള്ളി പുറത്ത് പോയ സമയം ഇവർ വന്ന് ക്യാമറ വെച്ചിട്ട് പോവുകയാണ് ചെയ്തത്.
അല്ല, അങ്ങനെ പുറത്തു പോകുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ അടഞ്ഞു കിടന്ന വീട് കുത്തി തുറന്നാണ് കയറിയത് അല്ലേ?
അതായത് അവർ പുറത്തൂടെ വെക്കാനുള്ള ഗ്യാപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനെ ചെയ്ത് വെച്ചിട്ട് പോയി.
അല്ല, പുറത്ത് CCTV വെച്ച് കഴിഞ്ഞാലും അതിന്റെ റിസീവറും റെക്കോർഡും എവിടെ വെച്ചു?
പിന്നെ എൻ്റെ വീടിൻ്റെ
അതിന്റെ മെഷീൻ ഇവർ റിമോട്ടിലായിട്ട് കണക്ട് ചെയ്തോ? പക്ഷേ എങ്കിലും ആ സാധനം കാണുമ്പോൾ അറിയാലോ, ക്യാമറ പുറത്തുകൂടിയാണ് കണക്ഷൻ എടുത്തിരിക്കുന്നതെങ്കിൽ ഒരു പവർ സപ്ലൈ വേണം, അതൊക്കെ വേണ്ടേ?
ഇപ്പം എൻ്റെ പക്ഷേ ഇത് ഞാൻ അവിടെ ഞാൻ ഇത് അവിടെ ഇരുന്ന് തന്നെ ഈ Nivin Pauly ഇത് ഞാൻ അവിടെ ഇരുന്ന് Nivin Pauly എൻ്റെ ഹസ്ബൻഡും മോനും ബെഡ്റൂമിൽ കിടക്കുന്നത് എന്നെ അവിടെ ഇരുന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് ആ റൂമിൽ വെച്ചിട്ട് ദേ ഇവരെൻ്റെ കൈകളിലാണ്, നീ പറയണെല്ലാം കേൾക്കണം എന്നും പറഞ്ഞുകൊണ്ട് എന്നെ അവിടെ വെച്ച് കാണിച്ചു തന്നിട്ടുണ്ട്.
ഇത്
നമ്മളല്ല സിനിമയിലൊക്കെ കണ്ട ഒരു സാധനമാണിത്. അതൊക്കെ റിയൽ ലൈഫിൽ നടന്നു എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര കൗതുകം അല്ലേ? അപ്പോ ഒരു ക്യാമറ ഇവരെ വീട്ടിൽ കൊണ്ടുപോയി ആരോ വെക്കുന്നു. Nivin Pauly ഈ സമയം എവിടെയാണ്? ഗൾഫിലാണ്. ബാക്കി ടീമുകളെല്ലാവരും എവിടെയാണ്? ഗൾഫിലാണ്. ഇവരെന്ത് ചെയ്യുന്നു? ഇവരെ അടച്ച് കെട്ടിയിട്ട് 3 ദിവസം പീഡിപ്പിക്കുന്ന സമയത്ത് നാട്ടിലുള്ള ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കുക, ഭർത്താവും മകനും കിടന്നുറങ്ങുന്ന വീഡിയോ. ഇവർ എൻ്റെ കയ്യിലാണുള്ളത്, നിങ്ങൾ കുടുങ്ങാൻ പോകുന്നു, നിങ്ങൾക്ക് ഇനി ഒന്നും മിണ്ടാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിയാന്ന് പറയുന്നത്. അരുൺകുമാർ ചോദിക്കുന്ന ചോദ്യം തന്നെ നമുക്കും ചോദിക്കാനുള്ളത്. അങ്ങനെ ഒരു ക്യാമറ വെക്കണമെങ്കിൽ ആ ഒരു ക്യാമറക്ക് ഒരു റിസീവർ വേണം, പവർ സപ്ലൈ വേണം, പിന്നെ വീട്ടിൽ കൃത്യമായിട്ട് ഇവരെ ആ ഒരു കട്ടിലിലേക്ക് വെക്കുന്ന രീതിയിൽ ആ ക്യാമറ വെക്കണം. ഇത് ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് നോക്കുമ്പോൾ അതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ എന്താവും അവസ്ഥ? ഇനി ഇത് ഡീറ്റെയിൽ ആയി ഒന്നുകൂടി ചോദിക്കുന്നുണ്ട്, അതുകൂടി കേൾക്കാം.
ഹസ്ബൻഡ് ആ ക്യാമറ പിന്നെ തിരിച്ചറിഞ്ഞോ? വീട്ടിൽ വെച്ച CCTV കണ്ടെത്തിയോ?
വീട്ടിൽ വെച്ച് CCTV കണ്ടില്ല. പിന്നെ ഇവർ വന്നത് റിമൂവ് ചെയ്ത് പോയെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അവിടെ പല ഇതും നമുക്ക് പറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ എന്നും വീട്ടിലിരിക്കുന്നവരല്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടോ പോയപ്പോൾ അത് അവർ എടുത്തിട്ട് പോയി. ഞങ്ങൾ കേസ് കൊടുത്തതിന് ശേഷം അത് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി.
അത് ടെറസ് വീടല്ലേ? അവിടെ വാതിൽ തുറക്കാതെ ഒരാൾക്ക് പുറത്തുനിന്ന് വന്ന് CCTVയോ മറ്റേ ക്യാമറയോ അവിടെ വെക്കാൻ പറ്റുമോ?
ഞങ്ങൾ കുറേ തപ്പി നോക്കി. അല്ല, അതായത് ഇവർക്കറിയാം എൻ്റെ വീടിൻ്റെ ചാവി എവിടെ ഇരിക്കണമെന്ന്. കാരണം ഈ ഹസ്ബൻഡ് താക്കോല് കയ്യിൽ പിടിച്ചുകൊണ്ട് പോകുന്നില്ല, വീടിൻ്റെ ഒരു സൈഡിൽ വെക്കുകയാണ്.
അല്ല, അതെങ്ങനെയാണ് ഇവർക്കറിയാൻ കഴിയുക?
അപ്പോൾ ഇത് ഇവർക്ക് ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഇവരത് കേട്ടിരുന്നു.
താങ്കൾക്ക് ഇവരെ നേരത്തെ പരിചയമില്ലല്ലോ. ഈ AK സുനിലും മറ്റുള്ള സംഘാംഗങ്ങളുമായി താങ്കൾക്ക് പരിചയമില്ലല്ലോ.
കാരണം ഞങ്ങളുടെ ഫോണിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണിലോട്ട് ഒരു മെസ്സേജ് അയക്കുകയും അതുവഴി ഹാക്ക് ചെയ്യുകയും ഞങ്ങൾ എന്താണ് പറയണത് എന്താണ് സംസാരിക്കണതെന്ന് ഇവർക്കത് കേൾക്കാൻ പറ്റുകയും ചെയ്തിരുന്നു.
മെസ്സേജ് അയച്ച് ഹാക്ക് ചെയ്തോ?
അതായത് ഫോൺ അൺലോക്ക് അതായത് ഫോൺ അൺലോക്ക് ചെയ്യുമ്പം തൊട്ടേ ഫോൺ അവരുടെ ഹാൻഡിലാണ് കാര്യങ്ങൾ. പുള്ളിയുടെ ഫോൺ അൺലോക്ക് ചെയ്യുമ്പം തൊട്ടേ ഇവർക്ക് അറിയാൻ പറ്റും എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന്. അവർക്കത് അവിടെ ഇരുന്നുകൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുമായിരുന്നു.
എനിക്ക് തോന്നുന്നതേ ഹലാല മൊബൈൽസോ അങ്ങനത്തെ സാധനല്ലേ, ആ മൊബൈൽസ് സിനിമയും കണ്ടിട്ടാണ് ഇവർ ഈ ഒരു കഥ പറയുന്നത് തോന്നുന്നു. അതായത് മൊബൈൽ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയക്കുന്നു, മൊബൈൽ ഹാക്ക് ചെയ്യുന്നു, Nivin Pauly ആരാ മോൻ, അടിപൊളി മോനെ. ക്യാമറ വെച്ചതിനെ കുറിച്ച് പറഞ്ഞിട്ടോ, നിങ്ങളാ ക്യാമറ പിന്നീട് കണ്ടോ? ഇല്ല, ഞങ്ങൾ കണ്ടിട്ടില്ല. അത് അവർ എപ്പോഴെങ്കിലും ഊരിപ്പോയിട്ടുണ്ടോ? ഞങ്ങളുടെ കയ്യിൽ മൊബൈൽ ഫോൺ അല്ലെ ഈ വീടിന്റെ ചാവി അവിടെയാണ് ഇരിക്കുകയെന്ന് അവർക്കറിയാം എന്നവരെ അങ്ങോട്ടും ഇങ്ങോട്ടും നേരത്തെ പരിചയവുമില്ല. അടിപൊളി. അപ്പൊ അതൊന്നും നിലനിൽക്കാത്ത കാര്യങ്ങളാണല്ലോ ഈ പെൺകുട്ടി പറയുന്നത് മുഴുവൻ. ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന ഈ പെൺകുട്ടി ഒരുപാട് നുണകൾ പറയുന്നതായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്കും തോന്നുന്നു. കാരണം ഒന്നും അങ്ങോട്ട് വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രത്യേകം അവർ ശ്രദ്ധിച്ചില്ലേ, ചാവി വെച്ച സ്ഥലം, ക്യാമറ ഉണ്ടോ? ഇല്ല, അറിയില്ല. എന്നാ ക്യാമറയുടെ ഫോട്ടോ ഞാൻ അയച്ചു തന്നു. അതുകൂടാതെ മറ്റേ കാര്യം എന്താണ്, മൊബൈൽ ഫോണിലേക്ക് മെസ്സേജ് അയച്ചിട്ട് ഹാക്ക് ചെയ്തിട്ട് ഞങ്ങളെ മൊബൈൽ ഫോൺ ഫുൾ കൺട്രോൾ, അതൊക്കെ ഇവരെങ്ങനെ അറിയുന്നത്? അതായത് അങ്ങനെ ഒരു സംഭവം ചെയ്ത് ഇവരെങ്ങനെ അറിയുന്നു എന്നുള്ളതാണ്. ഫോട്ടോന്റെ കാര്യം ഓക്കെ, അത് ഇനി അങ്ങനെ തന്നെ ആണെന്ന് കൂട്ടിക്കോ. എങ്ങനെയാണ് മൊബൈൽ ഫോണിൽ ഒരു മെസ്സേജ് അയച്ചിട്ട് ആ മെസ്സേജ് ഞാൻ തുറന്നപ്പോൾ, എൻ്റെ ഭർത്താവ് തുറന്നപ്പോൾ അവർ ഹാക്ക് ചെയ്യപ്പെട്ടു, അതെങ്ങനെ കണ്ടെത്തി? അതുകൂടി ഒന്ന് പറയണം കേട്ടോ. അത് കണ്ടെത്തിയ വിവരം കൂടി നമുക്കറിയണം.
പക്ഷേ ഇവരെനിക്ക് കോൾ തന്നില്ലായിരുന്നു. കാരണം ഞാനൊരു പാതി ഒരു അബോധാവസ്ഥയിലായിരുന്നു. കോളൊന്നും വന്നപ്പം എനിക്ക് എടുക്കാനോ ഇവരെനിക്ക് കണക്ട് ചെയ്ത് തരുകയോ ചെയ്തിട്ടില്ല. ലാസ്റ്റാണ് പുള്ളി നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നപ്പം ഫോൺ എടുത്ത് കോൾ ഓണാക്കി സംസാരിക്കുകയാണ് ചെയ്തത്.
അപ്പൊ സംസാരിച്ചപ്പോ പറഞ്ഞോ എനിക്ക് ചുറ്റും ഇത്രയും പേരുണ്ട്, ഞാനിപ്പോൾ ഇവിടെ പിടിയിലാണ് എന്ന് പറഞ്ഞോ?
അപ്പം പെട്ടെന്ന് നാട്ടിലോട്ട് കയറുക, അവിടെ നിൽക്കണ്ട എന്ന്. ഇല്ല, ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല. അപ്പോൾ എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ടായിരുന്നു, ഒരു ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടൽ കൂടിയപ്പോൾ പുള്ളി പറഞ്ഞു ഇനി അവിടെ നിൽക്കണ്ട, നാട്ടിൽ പോരെ എന്നും പറഞ്ഞുകൊണ്ട് പുള്ളി എനിക്ക് ടിക്കറ്റ് എടുത്തിട്ട് തരികയും അവിടുന്ന് ഞാൻ അപ്പോൾ ഇവർ വിടില്ല, പാസ്പോർട്ടൊക്കെ മേടിച്ച് വെക്കാനായിട്ട് പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷേ പെട്ടെന്ന് എന്തോ പുള്ളി പറഞ്ഞു അല്ലെ നാട്ടിൽ നീ ലോക്കായോ എന്ന് പുള്ളിക്ക് എന്തോ ഒരു ഡൗട്ട് അടിച്ച്, അതായത് ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടി പുള്ളിനെ വിളിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിച്ചായിരുന്നു.
ഓക്കെ, ഹസ്ബൻഡിന്റെ ഇടപെടലിൽ പിന്നെ താങ്കളെ നാട്ടിലെത്തിച്ചു. അപ്പൊ ഡിസംബർ മാസം തന്നെ താങ്കൾ തിരിച്ചു പോന്നോ ദുബായിൽ നിന്ന്
അതെ, ഡിസംബർ 17-ന് ഞാൻ നാട്ടിൽ പോന്നു.
നാട്ടിലേക്ക് പോന്നു? അപ്പൊ ഈ സംഭവം നടക്കുന്നത് ഡിസംബർ ആദ്യത്തെ ആഴ്ചയാണോ അതോ ഡിസംബർ 17-നോട് ചേർന്ന ദിവസങ്ങളിലാണോ?
അതെ, ആ ഒരു 17-നോട് ചേർന്ന ദിവസങ്ങളിലാണ്.
അത് തീയതികൾ ഓർമ്മിക്കുന്നുണ്ടോ താങ്കൾ?
15, 14, 15, 16 അങ്ങനെയുള്ള ദിവസം.
അവർ പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഇവര് വീട്ടിൽ നിന്ന് ഒരുപാട് നേരം കോള് വന്നപ്പോ എന്ത് ചെയ്തു? Nivin Pauly ഫോൺ കൊടുത്തു, സംസാരിച്ചോളാൻ പറഞ്ഞു. ഓക്കെ, അപ്പൊ ആ ഒരു ഫോൺ റെക്കോർഡ്സ്, അതായത് കോൾ ചെയ്ത ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളും പോലീസുകാർക്ക് എടുത്താൽ അത് കൃത്യമായിട്ട് മനസ്സിലാവും. അത് പോട്ടെ. അടുത്ത കാര്യം, ഇവർക്ക് ഒരു ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉണ്ട്, ആസ്മ രോഗിയാണ് തോന്നുന്നു. അത് കേട്ടപ്പോൾ ഭർത്താവ് പറഞ്ഞത്ര, എന്നാ മോരെ മോളെ ഇനി അവിടെ നിൽക്കണ്ട. ഒരു നഴ്സായിട്ടുള്ള ഒരാൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അടുത്ത നിമിഷം ടിക്കറ്റ് എടുത്ത് നാട്ടിൽ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ആശുപത്രിയിൽ പോയിട്ട് ട്രീറ്റ്മെന്റ് എടുക്കാൻ പറയുമോ, അല്ലെങ്കിൽ അത് ചെയ്യുമോ? ചോദ്യമാണേ. ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല ചെയ്യുക, അത് ചെയ്തിട്ടില്ല. പിന്നെ അടുത്ത നിമിഷം തന്നെ ഇവര് നാട്ടിലേക്ക് കയറി വന്നിട്ടുണ്ട്. ഇവർക്ക് കൃത്യമായി 16 17 ആ ഒരു ഡേറ്റിലാണ് സംഭവിച്ചത് എന്നവർ ഓർത്തെടുക്കുന്നു. അതായത് അവർക്ക് പാസ്പോർട്ട് നോക്കിയാൽ മനസ്സിലാവുമല്ലോ എന്നാ വന്നത്, എന്നാണ് സംഭവിച്ചത് എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവരുടെ മൊബൈൽ ഫോണ് പിടിച്ചു വെച്ച മൊബൈൽ ഫോൺ ഇവരെ കയ്യിൽ കൊടുത്തിട്ടുണ്ടേ, അതിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇനി നെക്സ്റ്റ് കേൾക്കാം.
കാരണം ഞാൻ കഴിഞ്ഞ ദിവസം കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ഡേറ്റ് കറക്റ്റ് എഴുതണമെന്നും പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പാസ്പോർട്ട് എടുത്ത് നോക്കിയായിരുന്നു. അങ്ങനെയാണ് ഞാൻ വന്ന ഡേറ്റും അങ്ങനെ അതിൻ്റെ ലാസ്റ്റ് ദിവസങ്ങളിലാണ് ഈ ദുരനുഭവം ഉണ്ടായത്.
ഈ 3 ദിവസം 14, 15, 16 അല്ലെങ്കിൽ 13, 14, 15 ഈ ദിവസങ്ങളിലാണ് താങ്കൾ താങ്കളുടെ ഫ്ളാറ്റിൽ ഈ Nivin Pauly അടക്കമുള്ള സംഘം അതിക്രമിച്ച് കയറി പീഡിപ്പിച്ചത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഈ Nivin Pauly ഈ 2 ദിവസവും താങ്കളുടെ ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്നു?
അതെ, ഉണ്ടായിരുന്നു.
അപ്പോൾ താങ്കൾക്ക് ഈ ടിക്കറ്റ് എങ്ങനെയാണ് കിട്ടിയത്? ആരാണ് തന്നത് ടിക്കറ്റ് നാട്ടിലോട്ട് പോകാൻ?
അതായത് മേക്ക് my trip വഴി എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ഫോണിൽ സെൻഡ് ചെയ്ത് വരിക ചെയ്യാറ്.
ആ ഫോൺ പക്ഷേ Nivin Pauly യുടെ കയ്യിലല്ലേ?
കാരണം അത് എൻ്റെ രണ്ട് ഫോണുണ്ടായിരുന്നു യൂസ് ചെയ്ത, നാട്ടിലെ സിമ്മിട്ടൊരു ഫോണും അതായത് ദുബായിൽ യൂസ് ചെയ്യുന്ന ഒരു ഫോണുമായിരുന്നു എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ദുബായിൽ യൂസ് ചെയ്ത ഇവരോട് ചാറ്റ് ചെയ്ത വാട്സപ്പ് നമ്പറും കാര്യങ്ങളും എല്ലാമായിരുന്നു, ഫോട്ടോ എടുത്തതും ഒക്കെ ആയിരുന്നു എൻ്റെ കയ്യിലിരുന്ന ഒരു ഫോൺ. ആ ഫോണാണ് അവർ പിടിച്ചെടുത്തത്.
അതായത് നാട്ടിലെ മൊബൈൽ ഫോണാണോ അല്ലെങ്കിൽ ഗൾഫിൽ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണാണോ പിടിച്ചെടുത്തത്? ചോദ്യമാണ്. അതിന് മുന്നേ ഭർത്താവ് വിളിച്ചപ്പോൾ ഇവരെ കയ്യിൽ ആ മൊബൈൽ ഫോൺ കിട്ടിയിട്ടുണ്ട്, അതിൽ അവർ സംസാരിച്ചിട്ടുണ്ട്. ഇനി ഗൾഫിലെ മൊബൈൽ ഫോണിലാണല്ലോ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അത് പിടിച്ചു വെച്ചു എന്നാണ് പറയുന്നത് അല്ലെ? അങ്ങനെയെങ്കിൽ ഇവരെവിടെ നിന്ന് എങ്ങനെയാണ് ഇവർക്ക് ആ ഒരു മേക്ക് my ട്രിപ്പിൽ നിന്നുള്ള ടിക്കറ്റ് അയച്ചു കൊടുക്കുന്നത്? ഡൗട്ട്, വെരി വെരി ക്ലിയർ ഡൗട്ടാണ്. കാരണം വൈഫൈ കണക്റ്റഡ് അല്ലാത്ത ഒരു ഫോണാണെങ്കിൽ, നാട്ടിലെ ഫോൺ അവിടെ വൈഫൈ കണക്റ്റഡ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കതിൽ വാട്സപ്പ് മെസ്സേജോ മറ്റുള്ള മെസ്സേജുകളൊന്നും വരില്ല. സാധാരണ ഒരു സർവീസ് മെസ്സേജ് പോലും വരാൻ സാധ്യത വളരെ കുറവാണ്. ഓക്കെ, അത് ഇനി നാട്ടിൽ നിന്ന് അയക്കുമ്പോൾ ടെക്സ്റ്റ് മെസ്സേജ് മറ്റ് മെസ്സേജൊക്കെ ആയിട്ട് അയക്കുമ്പോൾ, ഇനി ടിക്കറ്റാണ് അയച്ചു കൊടുക്കുന്നത്, ടിക്കറ്റ് നമ്പർ അല്ല, ഒരു ടെക്സ്റ്റ് മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയില്ല. വാട്സപ്പിൽ അയക്കണം, അല്ലെങ്കിൽ മെസ്സഞ്ചർ വഴി അയക്കണം. അതിന് വൈഫൈ കണക്റ്റഡ് ആയിരിക്കണം. ഇവരെ കെട്ടിയിട്ട ഒരു റൂം അല്ലെങ്കിൽ ഇവരെ കൊണ്ടുപോയി അടച്ചിട്ട റൂമിലെ വൈഫൈ ഇവർ കണക്ട് ചെയ്യാൻ കൊടുക്കുമോ? കൊടുക്കില്ല. അപ്പൊ അത് പൊളിഞ്ഞേ. ഇനി ഗൾഫിലെ മൊബൈൽ ഫോണാണ് പിടിച്ചു വെച്ചതെന്ന് കരുതിക്കോളൂ. നാട്ടിൽ നിന്ന് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ ഗൾഫിലത്തെ നമ്പറിലേക്ക് എന്നെ വിളിക്കേണ്ടി വരും. മറ്റേ ഫോണിലെ കാര്യം കൂട്ടണ്ട, അത് അവരുടെ കയ്യിലാണ്. അങ്ങനെ ഗൾഫിലെ ഫോണിലേക്ക് നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഇവർ കൊടുക്കുന്നു, സംസാരിക്കുന്നു. ആ മൊബൈൽ ഫോൺ ഇപ്പൊ ആ പെൺകുട്ടിയുടെ കയ്യിലുണ്ട്. ആ ഒരു മൊബൈൽ ഫോണിലാണോ ഇവിടെയുള്ള ഫോട്ടോയും കാര്യങ്ങളോ അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ എടുത്തിട്ടുള്ളതെന്ന് അറിയുകയില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇവരെങ്ങനെയാണ് ഈ ഒരു മേക്ക് my ടിക്കറ്റിലെ ടിക്കറ്റ് കളക്ട് ചെയ്തത്? നാട്ടിലത്തെ മൊബൈൽ ഫോണിലാണെങ്കിൽ അയക്കാൻ പറ്റില്ല, വൈഫൈ കണക്റ്റഡ് ആയിരിക്കണം. ഇനി മറ്റേ ഫോണാണെങ്കിൽ അത് വൈഫൈ കണക്റ്റഡ് ആയിരിക്കും, അതായിരിക്കും അവിടെ ഉപയോഗിക്കുന്നത്. അതിലായിരുന്നു വാട്സപ്പ് എങ്കിൽ ആ ഫോൺ പിടിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇതൊരു ഭയങ്കര എന്താ പറയുക, ഭയങ്കര കൺഫ്യൂഷൻ തരുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതൊന്നും പക്കായിട്ട് അത് കണക്ട് ആവുന്നില്ല. ഇനി മറ്റൊരു അലിഗേഷൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ശ്രേയ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ പരിചയപ്പെടുന്നത് ഒരു സൂപ്പർ മാർക്കറ്റിൽ വെച്ചിട്ടാണ്. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പരിചയപ്പെട്ട ഒരാൾക്ക് 3 ലക്ഷം രൂപ ഇവര് ലിക്വിഡ് മണിയായി കൊടുത്തു. കേൾക്കൂ.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ശ്രേയനെ ഒരു സൂപ്പർ മാർക്കറ്റിൽ വെച്ച് പരിചയപ്പെടുകയായിരുന്നു. അവിടെ ഒരു കമ്പനിയുടെ പേര് പറഞ്ഞു. അവിടെ അക്കൗണ്ടന്റായിട്ട് വർക്ക് ചെയ്യുക എന്നാണ് നമ്മളോട് പറഞ്ഞത്.
അവർക്ക് 3 ലക്ഷം രൂപ താങ്കൾ നൽകി.
എനിക്ക് പുറത്തോട്ട് പോകാനായിട്ട് അവർക്കൊരു ഏജൻസി പരിചയമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് യൂറോപ്പിൽ പോകാനായിട്ട് ഞാനൊരു 3 ലക്ഷം രൂപ കൊടുക്കുകയുണ്ടായി.
അതിന് ഡോക്യുമെന്റ് ഒക്കെ ഉണ്ട്?
ഇല്ല, ഞാൻ കയ്യിലാണ് കൊടുത്തത്. അപ്പം നമ്മളൊരു ഡോക്യുമെന്റ് ഒന്നും വാങ്ങി വെക്കാനായിട്ടൊന്നും തോന്നിയില്ല, കയ്യിൽ കൊടുത്തു ഒരു വിശ്വാസത്തിന്.
ലിക്വിഡ് മണിയായാണ് 3 ലക്ഷം രൂപ നൽകിയത്.
അതെ,
നാട്ടിൽ വെച്ചാണോ ദുബായിൽ വെച്ചാണോ?
ദുബായിൽ വെച്ചിട്ട്.
ശരി.
ഗൾഫിൽ നിന്നാണ് പണം കൊടുക്കുന്നത്. 3.5 ലക്ഷം രൂപ ഇന്ത്യൻ മണിയാണ് കൊടുത്തതെങ്കിൽ എങ്ങനെയാണ് ഇന്ത്യയിൽ നിന്ന് ആ പണം കൊണ്ടുപോകാൻ കഴിയുന്നത്? കഴിയില്ല. ഇനി ഇന്ത്യൻ മണിയല്ല, ഗൾഫിൽ നിന്നും അങ്ങനെ ഒരു പണം ലിക്വിഡായിട്ട് കൊടുത്തു എന്ന് തന്നെ കൂട്ടിക്കുക. ഒരു മാളിൽ നിന്ന് പരിചയപ്പെട്ട ഒരു സ്ത്രീ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് അങ്ങ് പണം കൊടുത്തു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ബാങ്ക് മറ്റു ഡാറ്റ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു പണം കൊടുത്തോ കൊടുത്തില്ലേ എന്ന് പോലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.
എനിക്കൊരു ഫിലിമിൽ ചാൻസ് തരാൻ പുള്ളിക്കാരിയുടെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫ്ലോറ ക്രീക്ക് എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ പോയി ഞങ്ങൾ എന്നെ ശ്രേയ കൊണ്ടുപോവുകയും ഇന്റർവ്യൂ ആണ് നിങ്ങൾ സംസാരിച്ചിരിക്കുന്നത് പറഞ്ഞ് എന്നെ അവിടെ ഇരുത്തി പുള്ളി ശ്രേയ പുറത്തോട്ട് പോവുകയും ചെയ്തു.
അങ്ങനെ പരിചയപ്പെടുത്തിയത് സുനിലിനെയാണ്.
അന്ന് എന്നെ പുള്ളി ശാരീരികമായി ഉപദ്രവിച്ചു. അതെ.
പിന്നീട് എന്താണ് സംഭവിച്ചത്?
പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഒരു കാഷ്വൽ മീറ്റ് എന്ന പോലെ വർത്തമാനം പറഞ്ഞിരിക്കുകയും അത് കഴിഞ്ഞ് പുള്ളി സിനിമാ ഫീൽഡിൽ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്താൽ സിനിമയിൽ ഇപ്പൊ നിൽക്കുന്ന പ്രമുഖ നടിമാർ വരെയും സിനിമയിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്താണ് പിടിച്ച് നിൽക്കുന്നതെന്നും പിന്നെ അത് കഴിഞ്ഞ് നമ്മളോട് പറഞ്ഞ് സംസാരിച്ചിരിക്കുന്നു. പുള്ളി അവിടെ ഇരുന്നപ്പോൾ നമ്മളെ കയറി അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ തമ്മിൽ ഒന്ന് പുള്ളി ശാരീരികമായിട്ട് തന്നെ ഉപയോഗിച്ചു. അത് കഴിഞ്ഞിട്ട് പ്രശ്നമുണ്ടായപ്പോൾ പുള്ളിയുടെ വീട്ടിൽ നിന്ന് കോള് വരികയും പുള്ളിയുടെ വൈഫ് ഇത് കേൾക്കുകയും ഞാൻ ഒച്ച വെക്കുന്നതും ബഹളം വെക്കുന്നതും കേൾക്കുകയും പിന്നെ പുള്ളിയുടെ ഫാമിലിയിൽ പ്രശ്നമുണ്ടാവുകയും പുള്ളിയുടെ വൈഫ് എങ്ങാണ്ട് സൂസൈഡ് ചെയ്യാൻ അങ്ങനത്തെ ശ്രമിക്കുകയും ഒക്കെ ചെയ്തു എന്നും പറഞ്ഞുകൊണ്ടാണ് രണ്ടാമത് ഈ പ്രശ്നമുണ്ടാകുന്നത് വീണ്ടും. അവർ അപ്പോൾ ഈ Nivin Pauly, ബിനു കുട്ടൻ, ബഷീർ എന്ന് പറയുന്ന ആൾക്കാർ ഈ സുനിൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ഗുണ്ടകളായിട്ടാണ് എൻ്റെ മുമ്പിൽ പിന്നെ പ്രത്യക്ഷപ്പെട്ടത്.
ഓക്കെ, സുനിൽ എന്ന് പറയുന്ന വ്യക്തി ഇവരെ ലൈംഗികമായി ഉപയോഗിച്ചു. അത് കഴിഞ്ഞ് ഇവരെ ഉപദ്രവിക്കുന്ന സമയത്ത് ഭാര്യ കോള് വന്നു. ഭാര്യയുടെ കോൾ അറ്റൻഡ് ചെയ്തു ഗൾഫിൽ നിന്ന്. ഭാര്യ ഇവരുടെ ശബ്ദം കേട്ടു. ഭാര്യ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയുന്നത് പോലീസുകാർക്ക് സിമ്പിളായിട്ട് ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഭാര്യയോട് പോയി നേരെ മുട്ടിയാൽ തന്നെ കാര്യം കിട്ടും. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോ ഗൾഫിൽ നിന്നും പരിചയപ്പെട്ടു, ഇവരെ ഇവിടെ ആക്കി കൊടുത്തിട്ട് ശ്രേയ പോകുന്നു. ഇവരവിടെ ഇരുന്ന് കുറച്ചു നേരം സംസാരിക്കുന്നു. സംസാരിക്കുന്നതിനിടയിൽ ഇവരെ ലൈംഗികമായിട്ട് ഉപയോഗിക്കുന്നു. ഒരു ശബ്ദം ഉണ്ടാക്കിയില്ല, ഒരു ചീറലും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല, പീഡിപ്പിച്ചതാണ്. അത് കഴിഞ്ഞിട്ടാണ് Nivin Pauly യുടെ രംഗപ്രവേശനം. കേൾക്കാം.
അതെ, Nivin Pauly പറഞ്ഞത് ഈ സുനിൽ ചേട്ടനാണ് എനിക്ക് പൈസയൊക്കെ ഫണ്ട് ചെയ്ത് റോൾ ചെയ്യാൻ തരുന്നത്, പുള്ളി പറഞ്ഞാൽ ഞാൻ എന്തും ചെയ്യും, പുള്ളിക്ക് ഒരു ഹെൽപ്പ് വേണ്ടി എന്നോട് പറഞ്ഞാൽ ഞാൻ അത് എന്തും ചെയ്ത് കൊടുക്കുമെന്നും പറഞ്ഞാണ് പുള്ളി നമ്മുടെ അടുത്ത്.
അതായത് Nivin Pauly ഒരു ഗുണ്ടയെ പോലെ താങ്കളോട് പെരുമാറി എന്നാണോ?
ഞാൻ സിനിമയിൽ കാണുന്ന ഒരു രൂപമല്ല ഇവർക്കുള്ളത്. നമുക്ക് അടുത്തറിയാവുന്നവർക്ക് മാത്രമേ ഈ സിനിമാ ഫീൽഡിലുള്ള ആൾക്കാരുടെ രൂപങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. Nivin Pauly എന്ന് പറയുന്ന ഒരു മാന്യന് ഈ ഒരു അടച്ചിട്ട മുറിയിൽ വേറൊരു മുഖമാണ്. അത് അറിയണമെങ്കിൽ അടുത്തറിയണം, എന്നാലേ നമുക്കത് ആ വ്യക്തിനെ കുറിച്ച് അറിയാൻ പറ്റുള്ളൂ. പുറമേ മാന്യനും ഉള്ളിൽ കയറുമ്പോൾ, അതായത് ഈ സിനിമാ ഫീൽഡിലുള്ളവരെല്ലാം കേരളം വിട്ടു കഴിയുമ്പോൾ അവർക്ക് വേറൊരു മുഖമാണെന്ന് പറയുന്നത് അതുപോലെ തന്നെയാണ്.
ഓക്കെ, സിനിമയ്ക്ക് വേണ്ടി പണം ഇറക്കുന്ന ആളാണ് ഈ പറയുന്ന സുനിൽ എന്ന് പറയുന്ന വ്യക്തി എന്ന് കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി Nivin Pauly വാർത്താ സമ്മേളനം വിളിക്കുന്നത് വരെ, അതുവരെ Nivin Pauly ഇയാൾക്ക് വേണ്ടി എന്ത് ചെയ്യും, Nivin Pauly ഇയാൾക്ക് പൈസ ഇറക്കുന്ന കൊടുക്കുന്ന ആളാണെന്ന് ഇവർ പറഞ്ഞിട്ടില്ല. ഇന്ന് കൊടുത്ത ഇന്റർവ്യൂവിൽ അതൊരു ലൂ പോയിന്റ് ആണല്ലോ എന്ന് പറഞ്ഞ് ചെയ്തതുപോലെയാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് അത് തന്നെയാണ് തോന്നിയിട്ടുണ്ടാവുക, വേറെ ഡൗട്ടൊന്നും വേണ്ടി വരില്ല.
ഈ Nivin Pauly അടക്കം ഈ മർദ്ദിക്കുക മാത്രമായിരുന്നോ? ശാരീരികമായി മറ്റ് സെക്ഷൽ ഹരാസ്മെന്റ് താങ്കൾക്ക് നേരിട്ടോ?
അല്ലല്ല, ശാരീരിക പീഡനം, അതെ അതെ, ശാരീരികമായി സെക്ഷൽ ഹരാസ്മെന്റ്, അതെ, സെക്ഷൽ ഹരാസ്മെന്റ് നേരിട്ടിട്ടുണ്ട്.
ഓക്കെ, അവർക്ക് തന്നെ ഒരു ഉറപ്പില്ല. ശാരീരിക പീഡനം അല്ലല്ലല്ല, ഈ മർദ്ദനം അല്ലല്ലല്ല, സെക്ഷൽ ഹറാസ്മെന്റ്. ഓക്കെ, ആറാം പ്രതിയായിട്ടുള്ള Nivin Pauly ആറാമത് നിൽക്കുന്ന ആളാണ്. അയാൾ ഒന്നാം പ്രതി ആയ രീതിയിലാണ് Nivin Pauly ഗ്യാങ്, Nivin Pauly ഗ്യാങ് എന്ന് ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് പറയുന്നത്. ബാക്കിയുള്ള ആ ഗ്യാങ്ങിന്റെ ബാക്കിയുള്ള ആളുകളുടെ പേരൊന്നുമില്ല.
പറയും, എപ്പോഴെങ്കിലും അവിടെ ഇവിടെ തട്ടി തട്ടി പറയും. Nivin Pauly gang, Nivin Pauly gang എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇവര് എന്തുകൊണ്ടാണ് ഇത്രയും ദിവസമായിട്ട് മിണ്ടാണ്ടിരുന്നത് എന്നുള്ളതാണ്. ഇതിപ്പോ ധൈര്യമായിട്ട് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ വഴി അത് ഇട്ടൂടെ? എല്ലാ ഇപ്പൊ Nivin Pauly അങ്ങനെ വൃത്തികെട്ടവനാണെന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറയാറുണ്ടല്ലോ, അതിന്റെ കൂട്ടത്തിൽ പറയാറുന്നില്ലേ? ആളുകൾ അറിയില്ലേ ഇത് ഫേക്ക് അലിഗേഷൻ ആണെന്ന്? ഇനി എനിക്ക് വല്ലാണ്ട് ഇനി ഇതിന് തെളിവ് കൊണ്ടുവരേണ്ട കാര്യം ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്ന ഒരുപാട് കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് അല്ല. പിന്നെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ പരതേണ്ട കാര്യമൊന്നുമില്ല. നമുക്കുണ്ടായ ഒരു ദുരനുഭവത്തെ കുറിച്ച് പറയാൻ ഒറ്റ വാക്കുകളിൽ അത് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ കഴിയും. കൊടുത്ത കേസ്, രണ്ടാമത്തെ കേസ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ലിങ്കഡല്ല. പിന്നെ Nivin Pauly അവിടെ ചെന്നിട്ടുണ്ട്, അതിനുള്ള തെളിവുകളുണ്ട്. Nivin Pauly സംസാരിച്ച ആളുടെ സൗണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ കേട്ടപ്പോ തന്നെ, ഇവരുടെ ശബ്ദങ്ങൾ കേട്ടപ്പോ തന്നെ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നുള്ളത്. സൗണ്ട് ചെറുതായിട്ട് അടയുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായ കാര്യം വെച്ചിട്ട് കമന്റ് ചെയ്തോളൂ. കാരണം എനിക്കൊരു ഏകദേശം ഒരു ഐഡിയ കിട്ടി. Nivin Pauly അത് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. ബാക്കിയുള്ള ആളുകളെ കുറിച്ച് നമുക്ക് ഒരു ഐഡിയ ഇല്ല. കാരണം ഇദ്ദേഹത്തിന്റെ പേര് പെടുത്തി പെടുത്തി സംസാരിക്കുന്നത് പോലെ കുറെ സ്ഥലങ്ങളിൽ കേട്ടു. കാരണം ഇവര് മാധ്യമപ്രവർത്തകൻ എന്ത് പറയുന്നു അതിനെ ചായ്ഞ്ഞ് സംസാരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അവർക്ക് സ്വന്തമായിട്ടൊരു നിലപാടില്ലാത്തത് പോലെയാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് പറഞ്ഞതാണ്. ഓക്കെ, അപ്പൊ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായിട്ട് ഞാൻ വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.